Malayalabhoomi ന്യൂസിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയിലെ സന്യാസികൾക്കിടയിൽ ഐശ്വര്യമുള്ള ഒരു പെൺകുട്ടി മാലകൾ വിൽക്കുന്നു. അതാണ് വിടർന്ന ചാരക്കണ്ണുകളും വശ്യമായ പുഞ്ചിരിയും ഇടതൂർന്ന കാർക്കൂന്തലുമുള്ള മോണാലിസ. അവളുടെ കണ്ണുകൾ ഡാവിഞ്ചിയുടെ മോണാലിസയുടെ കണ്ണുകളെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ? പക്ഷേ മാധ്യമങ്ങളുടെ ക്യാമറ കണ്ണുകൾ അവളെ കണ്ടെത്തി. മഹാകുംഭമേളയിലെ മോണാലിസയുടെ നക്ഷത്രം അതോടെ തെളിഞ്ഞു, താരമായി. ആ കണ്ണുകളും ചിരിയും ബ്രാൻഡ് ചെയ്യപ്പെട്ടു. ചട്ടയും മുണ്ടും ധരിച്ച് സ്വയം ബ്രാൻഡായി മാറിയ ബോച്ചെ എന്ന സ്വർണ്ണക്കച്ചവടക്കാരന്റെ കണ്ണുകൾ മോണാലിസയിലും ബിസിനസ് കണ്ടു. ഇന്ത്യൻ മാധ്യമങ്ങൾ താരമാക്കിയ മോണാലിസ. അവർ ഇപ്പോൾ സിനിമയിലും സീരിയലിലും അഭിനയിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബോച്ചെ ചട്ടയും മുണ്ടും ധരിച്ച് സ്വർണ്ണക്കച്ചവടക്കാരന്റെ കണ്ണുകൾ കുംഭമേളയിലെ പെണ്ണിൽ വീണു. നടിമാരുടെ വെച്ചുകെട്ടിയ സൗന്ദര്യമല്ല, പത്തരമാറ്റ് സ്വർണത്തിന്റെ തനത് ഭംഗി. അപ്പോൾ അടുത്ത ഉദ്ഘാടനത്തിന് മോണാലിസ മതി. ഇന്ത്യൻ മാധ്യമങ്ങൾ അത് ആഘോഷിക്കും. ബോച്ചയുടെ സ്വർണ്ണക്കടയുദ്ഘാടനത്തിന് മോണാലിസ. ഒരു വെടിക്ക് രണ്ടു പക്ഷിയാണ് ബോച്ചയ്ക്ക് ലഭിച്ചത്. ഓട്ടംകാലിന്റെ ചെലവിൽ കോടികളുടെ പബ്ലിസിറ്റി. ഹണി റോസിനിട്ട് ഒരു താങ്ങലും. ബോച്ചെ ആരാ ബച്ചാ.